പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. നായുടെ കടിയേറ്റ് മുറിവുണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് സോപ്പ് ഉപയോഗിച്ച് ആ മുറിവ് കഴുകുക എന്നതാണ്. വലിയ മുറിവാണെങ്കിൽ പോലും കഴുകാതെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് ചിലപ്പോൾ വിപരീത ഫലം ചെയ്യും. ഉമിനീരിലെ rabies വൈറസ് കടിയേൽക്കുമ്പോൾ മുറിവിലൂടെ നമ്മുടെ കോശങ്ങളിലെത്തും. വൈറസ് കോശങ്ങളെ ബാധിക്കാൻ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എടുക്കും. രണ്ടു മണിക്കൂറിനകം കോശങ്ങളിൽ ഇവ പെറ്റുപെരുകും. പിന്നീട് നമ്മുടെ നാഡീ സംവിധാനത്തിലൂടെ വൈറസ് തലച്ചോറിലെത്തും. അങ്ങനെ പേവിഷബാധയേൽക്കും. നമുക്ക് എളുപ്പം കിട്ടാവുന്ന അണുനാശിനിയാണ് സോപ്പ്. ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുന്നത് വൈറസ് തിരികെ വീണ്ടും കോശങ്ങളിലെത്താതിരിക്കാനാണ്. നാഡികളുടെ എണ്ണം കൂടുതലുള്ള കയ്യിലോ മുഖത്തോ തലയിലോ കഴുത്തിലോ ആണ് കടിയേൽക്കുന്നതെങ്കിൽ അണുബാധയുടെ തീവ്രത കൂടും. മുഖത്തോ കഴുത്തിലോ തലച്ചോറുമായി സാമീപ്യമുള്ള ഭാഗങ്ങളിലോ കടിയേറ്റാൽ വൈറസ് ഉടൻ തലച്ചോറിലെത്തും. ഇവിടെ പ്രഥമ ശുശ്രൂഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആശുപത്രിയിലെത്തിയാൽ മുറിവേറ്റ ഭാഗത്ത് ബാധിച്ച വൈറസ് മറ്റിടങ്ങളിലേക്ക് പടരാനുള്ളത് തടയാനുള്ള പ്രതിവിധിയാണ് ആദ്യം ചെയ്യുക. അതിനായി rabies Immunoglobulin മുറിവിന് ചുറ്റും കുത്തിവെക്കും. പിന്നീടാണ് ആന്റി rabies വാക്സിൻ കുത്തിവെക്കുക. കടിയേറ്റാൽ എത്ര വേഗത്തിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെക്കുന്നുവോ അത് അത്രയും നല്ലതാണ്. ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ പല ഡോസുകളായാണ് ആന്റി rabies വാക്സിനുകൾ നൽകുന്നത്.